നമ്മുടെ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസുകളിൽ ചില സംഭവങ്ങൾ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിരന്തരമായിക്കൊണ്ട് പിന്നീട് ആ സെർച്ച് ചെയ്തൊരു വിഷയത്തെക്കുറിച്ചിട്ടായിരിക്കും നമുക്ക് ആഡ്സുകൾ വരുന്നത്. നമ്മൾ ശ്രദ്ധിച്ച് കാണും. പിന്നീട് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആഡ്സുകൾ നമ്മളെ ഫോണിലേക്ക് വരുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സംഭവം നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കും കേട്ടോ. ഇതെങ്ങനെയാണ് വരുന്നതെന്നും ഇത് ഏത് വഴിയാണ് നമുക്ക് ഓഫ് ചെയ്യാം എന്നുള്ളത് കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. ഈ ഒരു പ്രശ്നം നിങ്ങളുടെ ഫോണിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇത് പരിഹരിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വരുന്ന ആഡ്സുകൾ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിലൂടെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോ കണ്ട് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ എന്താണ് സെർച്ച് ചെയ്യുന്നത് എന്ന് നോക്കിയിരിക്കുകയാണ് നമ്മുടെ ഫോണിലെ ആഡ് സെൻറ്ററുകൾ. ഈ ആഡ് സെൻറ്ററുകൾ നമുക്ക് സിമ്പിളായിട്ട് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. ഈ ഒരു സെറ്റിങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴെയായിക്കൊണ്ട് തന്നെ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ ഫോണിലും ഉണ്ടായിരിക്കും. ഇതുപോലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ സർവീസ് കാണാൻ സാധിക്കും. ഈ ഒരു ഗൂഗിൾ സർവീസിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. മറ്റു സെറ്റിങ്സുകളൊക്കെ നമുക്ക് താഴെയായിക്കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു ആഡ്സ് നമുക്ക് ഓഫ് ചെയ്യാനുള്ള സെറ്റിങ്സിനെ കുറിച്ചിട്ടാണ്. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ജിമെയിൽ ID ഇവിടെ മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ തൊട്ടടുത്തായിക്കൊണ്ടൊരു ആരോ മാർക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ആരോയിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ജിമെയിൽ IDകൾ വീണ്ടും ഇതുപോലെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗൂഗിൾ അക്കൗണ്ട് ആണെങ്കിൽ ഇതുപോലെ മുകളിൽ തന്നെ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിക്കൊണ്ട് നമുക്ക് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഗൂഗിൾ അക്കൗണ്ടിൽ നമ്മൾ എന്ത് ചെയ്യുക, ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്കൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതുപോലെ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഇവിടെ സൈഡിലോട്ട് ഇവിടെ മുകളിലായിക്കൊണ്ട് ഹോം, പേഴ്സണൽ ഇൻഫോ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് സൈഡിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. സൈഡിലോട്ട് നീക്കി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് താഴോട്ട് വരാം. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് my ads centre എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓപ്ഷൻ നിങ്ങളിതിൽ ഓൺ ആണോ എന്ന് നോക്കുക. My add centre എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ഓഫ് എന്നാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പേജിലേക്ക് പോകുന്നത് കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മറ്റൊരു പേജിലേക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് പേഴ്സണലൈസ്ഡ് ആഡ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിലാണ് നിങ്ങൾ കിടക്കുന്നത് എങ്കിൽ ഇവിടെ നമുക്ക് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് ടേൺ ഓൺ എന്നതിലായിരിക്കും കിടക്കുന്നുണ്ടായിരിക്കുക. നിങ്ങൾക്കത് ഓഫ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഓഫിലാണ് കിടക്കുന്നത്. ഇപ്പം ഞാനിവിടെ ഓൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഓൺ എന്നായിരിക്കും കാണുന്നത്. ഇതുപോലെ നിങ്ങളുടെ ഫോൺ ഓൺ ആണ് എങ്കിൽ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴെ നിങ്ങൾക്ക് ടേൺ ഓഫ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു സെറ്റിങ്സ് നിങ്ങളൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓഫ് എന്നായിരിക്കും പിന്നീട് മുകളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൺ ആണ് എങ്കിൽ ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക.
ഈ ഒരു സെറ്റിങ്സിനകത്ത് നിന്നാണ് നമ്മുടെ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ മൊത്തമായിട്ട് അവർ നമുക്ക് ആഡ്സ് ആയിട്ട് വരുന്നത്. നമ്മൾ എന്താണ് സെർച്ച് ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ നമ്മൾ എന്താണ് വോയിസ് ആയിട്ട് സെർച്ച് ചെയ്യുന്നതെന്നും അതുപോലെ ടൈപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ എന്താണ് സെർച്ച് ചെയ്യുന്നതൊക്കെ നമുക്ക് ഇതിനകത്ത് നിന്നാണ് അവർ കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് ആഡ്സുകൾ നമ്മളെ ഫോണിലേക്ക് തരുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഫോണിൽ നമ്മൾ ഏത് ലൊക്കേഷനിലാണ് ഇരിക്കുന്നതെന്നും ആ ലൊക്കേഷനുമായി ബന്ധപ്പെട്ട ആഡ്സുകൾ നമ്മളെ ഫോണിലേക്ക് തരുന്നതൊക്കെ ഈ ഒരു സെറ്റിങ്സ് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ഇതുപോലെയുള്ള ആഡ്സുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ ഈ ഒരു സെറ്റിങ്സിനകത്ത് വന്നുകൊണ്ട് നമ്മളെ ജിമെയിൽ ഐഡിയിൽ നിന്നും ഗൂഗിൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, പേഴ്സണലൈസ്ഡ് ആഡ്സ് എന്നത് നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ടൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഗൂഗിളിൽ വരുന്ന നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളുമായി റിലേറ്റഡ് ആയിട്ട് വരുന്ന പരസ്യങ്ങൾ നമുക്ക് ഇതിലൂടെ ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഫോണിൽ വരുന്ന ആഡ്സുകൾ, നിങ്ങളുടെ സ്ക്രീനിലേക്ക് ആഡ്സുകൾ വരുന്നുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്ക്രീനിൽ നിരന്തരമായിക്കൊണ്ട് മറ്റു പരസ്യങ്ങളാണ് നിങ്ങളുടെ ഫോണിൽ വരുന്നത് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വലിയ വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയിക്കൊണ്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ വരുന്ന ആഡ്സുകൾ, പരസ്യങ്ങൾ, നിരന്തരമായിട്ട് ശല്യമായി വരുന്ന പരസ്യങ്ങൾ നിങ്ങൾക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.